ആരോഗ്യം നോക്കിയാലും എത്ര സമ്പത്ത് ഉണ്ടായാലും എത്ര തരത്തിൽ നമ്മൾ മക്കളെ നോക്കിയാലും എത്ര എഡ്യൂക്കേഷൻ ഉണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും നമ്മൾ മരിക്കാനാണ് പോണേ. പിന്നെ എന്തിനാ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പൊ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ സംസാരിക്കും, ഞാൻ ഭയങ്കര മോട്ടീവായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടാണ് സംസാരിക്കാറ്. കാരണം അത് ബോധമുള്ളവർക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ നമുക്ക് ഒന്നുമില്ല, ഒരു കാര്യമില്ല. നമുക്കിപ്പോ സന്തോഷിക്കണം എന്ന് നമ്മൾ അങ്ങോട്ട് വിചാരിച്ചാൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? അങ്ങനെ സന്തോഷിക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ വരുമ്പോഴാവും വീട്ടിലുള്ള കുട്ടിക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോ ഒരു സന്തോഷം കിട്ടാത്തൊരു അവസ്ഥ നമുക്കുണ്ടാവില്ലേ? അപ്പൊ നമ്മൾ വിചാരിച്ചാൽ മാത്രം നമുക്ക് സന്തോഷം ഉണ്ടാവൂ? അപ്പൊ നമുക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമോ? ഇല്ലല്ലോ. നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യത്തിന് കുറ്റം പറയാൻ പറ്റുള്ളൂ. നന്നായി പഠിച്ച് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും എന്നുള്ള ഉറപ്പുണ്ടാവും. ഒരു കാര്യത്തിനൂടെ ഉറപ്പില്ല, ജീവിക്കുന്ന ഉറപ്പില്ല, രക്ഷപ്പെടുന്നതിന് ഉറപ്പില്ല, നമ്മളെ മക്കൾ നോക്കുന്ന ഉറപ്പില്ല, നമ്മളെ സമൂഹം അംഗീകരിക്കുമെന്നതിൽ ഉറപ്പില്ല, നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മരണമുണ്ടാവുമെന്നതിന് ഉറപ്പില്ല, ഒരു കാര്യത്തിനും ഉറപ്പില്ല. ഇങ്ങനെ ഉറപ്പില്ലാതെ നമ്മൾ പിന്നെ എന്തിനാ ജീവിക്കണേ? നമുക്കെല്ലാവർക്കും ഒരു കാര്യം ഉറപ്പല്ല, എന്തായാലും വിഷം കഴിച്ചാൽ മരിക്കും, സയൻസ് ഉള്ളതല്ലേ. അപ്പൊ ആ വിഷം കഴിച്ചിട്ട് എല്ലാവരും അത് വിചാരിച്ച് മരിക്കുന്നുണ്ടാ? എല്ലാവരും ജീവിക്കാനാ നോക്കണേ, എല്ലാവരും രക്ഷപ്പെടാനാ നോക്കണേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷം. ഇപ്പൊ നമുക്ക്